ബാക്ക് സ്റ്റോറി ഉണ്ട്. കാരണം ഞാൻ RDX എന്ന് പറഞ്ഞൊരു പടം ചെയ്തപ്പോൾ അതിന്റെ ഒന്ന് അതിന് അൻപറിവ് എന്ന് പറഞ്ഞ ഫൈറ്റ് മാസ്റ്റർ ആയിരുന്നു. അപ്പോൾ അവർ ഭയങ്കര ക്ലോസ് ആണ്. അൻപറിവും ലോകേഷും ഭയങ്കര ഒരു ടീമായിട്ട് വന്നതാണ്. അപ്പോൾ അൻപറിവ് എന്റെ ഒരു ഒന്ന് ഞാൻ ഒരു 10 സെക്കൻഡേ ഉള്ളൂ എന്റെ ആക്ഷൻ അതിനകത്ത് RDXന്. ആക്ച്വലി ടോട്ടൽ ഒരു 1-1.5 മിനിറ്റേ ഉള്ളൂ ക്ലൈമാക്സിൽ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പം അതുപോലെ തന്നെ അൻപറിവൊക്കെ എന്റെ ഭയങ്കര ഫാൻസാണ്. അവർ ഈ തമിഴിലുള്ള ഇപ്പോഴത്തെ ഡയറക്ടേഴ്സൊക്കെ അവരുടെ ഫിലിമിലുള്ള ആൾക്കാരൊക്കെ എന്റെ പടങ്ങൾ കണ്ട് വളർന്നവരാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രായമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ലോകേഷ് ഇതിന്റെ ഒന്ന് രണ്ട് ഫ്രെയിം കണ്ടു. അപ്പോൾ അപ്പോഴത്തേന് അതിന്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിരുന്നു, കംപ്ലീറ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞ് പടം ഷൂട്ടിങ് തുടങ്ങിയിരുന്നു. ഓൾമോസ്റ്റ് 50%-ഓളം ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ ലോകേഷ് അയ്യോ ഇവരെ നമുക്ക് യൂസ് பண்ணலாம். അപ്പോൾ അൻപറിവും പറഞ്ഞു നല്ല ഇപ്പോൾ നല്ല ഫിറ്റാக இருக்கு, நல்லா பண்ணுறாங்க. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു ആഡ് ചെയ്തതാണ്. അപ്പോൾ പറഞ്ഞ് പെട്ടെന്ന് കാശ്മീരിലേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി ചെയ്തതാണ്. അപ്പോൾ അതൊരു പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു. അവരുടെ ആഗ്രഹം കൊണ്ട് നമ്മളെ കാസ്റ്റ് ചെയ്തു. ഞാനത് കഥ ചോദിക്കാനും പോയില്ല. ഞാനൊന്നിരുന്ന് പുള്ളിയായിട്ട് കഥ ചോദിച്ച് ഡിസ്കസ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ പറ്റുമായിരുന്നു. കാരണം ഒരു സീക്വൻസിൽ ഒരു ലേഡിയായിട്ട് ഞാനൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കനകരാജനോട് പറഞ്ഞു, ഇപ്പം മമ്മൂക്ക മോഹൻലാൽ പോലും ഇടിച്ചാലും ചിലപ്പോൾ ആൾക്കാർ വിശ്വസിക്കില്ല. അപ്പോൾ ഞാനൊരു ലേഡിയായിട്ട് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പുള്ളിക്ക് ഓക്കെ ഓക്കെ നമുക്ക് ക്യാൻസൽ ഉണ്ട്. ആ 3-4 ദിവസത്തെ ഷൂട്ടിങ്ങ് ക്യാൻസലായി. അപ്പോൾ ഞാൻ ആലോചിച്ചു, I should have discussed with him Lokesh. പക്ഷേ ഫ്യൂച്ചറിൽ ഡെഫിനറ്റ്ലി എന്തെങ്കിലും നല്ല സംഭവങ്ങളുണ്ടാവും. അതുകൊണ്ട് ഞാൻ അവരെയും ബ്ലെയിം ചെയ്യുന്നില്ല, ഒരിക്കലും ബ്ലെയിം ചെയ്യുന്നില്ല. അവരുടെ ഒരു ആഗ്രഹം കൊണ്ട് എന്നെ കാസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. It was not planned actually. പിന്നെ രജനി സാറിന്റെ പടത്തിൽ ചെയ്യാം, അല്ലെ അടുത്ത പടത്തിൽ ചെയ്യാം, ജസ്റ്റ് ഒരു ടെസ്റ്റ്, ബാബു പറഞ്ഞ പോലെ ഒരു ടെസ്റ്റ്.